പത്തനംതിട്ട ആറന്മുളയിൽ ഒൻപത് വയസ്സുകാരിയെ എട്ട് മാസത്തോളം ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ രണ്ട് പേർ പിടിയിൽ. കൊല്ലം ഐവർകാല സ്വദേശി അനിൽകുമാർ, പീഡനത്തിന് സഹായിച്ച ലത എന്നിവരാണ് അറസ്റ്റിലായത്. എ വി ജയശങ്കറുണ്ട് പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങളുമായി. ജയശങ്കർ, എങ്ങനെയാണ് ഈ ഒരു കൊച്ചുകുട്ടിയുടെ അടുത്ത് ഇത്തരത്തിൽ ഒരു മുതലെടുപ്പിന്, ചൂഷണത്തിന് ഇവർക്ക് സാഹചര്യം ഒരുങ്ങിയത്? ഈ സ്ത്രീയുടെയും ഈ കാര്യത്തിലെ പങ്കെന്താണ്?
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ അളവിൽ ഒൻപത് മാസത്തോളമാണ് ഇത്തരത്തിൽ പെൺകുട്ടിയെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് ഇത്തരത്തിലുള്ള പീഡനം ആരംഭിച്ചത്. ഇത്തരത്തിൽ ഈ പീഡന വിവരം അറിഞ്ഞിട്ടും ലത എന്ന് പറയുന്ന ഒരു സ്ത്രീ ഈ പെൺകുട്ടിയെ സഹായിക്കാനോ ഇത് നിയമപരമായി അറിയിക്കാനുള്ള ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. നിരന്തര പീഡനം ഈ ഒൻപത് വയസ്സുകാരിക്ക് നേരെ ഉണ്ടായി എന്നാണ് പോലീസ് പറയുന്നത്. അതിനൊടുവിലാണ് ഇപ്പോൾ എന്തായാലും ഈ സംഭവത്തിൽ മാതാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെ ആറന്മുള പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൊല്ലം സ്വദേശി അനിൽകുമാർ, പീഡനത്തിന് സഹായിച്ച ലത എന്നിവരെയാണ് പിടികൂടിയിരിക്കുന്നത്. പെൺകുട്ടിയുടെ അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ കേസ്. ഇത് പിന്നെ വളരെ വൈകിയാണ് അമ്മ ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ അറിയി അറിയുന്നത്. അങ്ങനെ ലൈംഗിക ചൂഷണത്തിന് മകളെ ഇരയാക്കി എന്ന് കാണിച്ച് അമ്മ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ടുപേരെ നിലവിൽ ആറന്മുള പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഗോകുൽ.
ശരി, ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയോടാണ് ലൈംഗികാതിക്രമം. രണ്ട് പേർ, ഒരു സ്ത്രീ ഉൾപ്പെടെ രണ്ട് പേരാണ് ഈ സംഭവത്തിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.